ഹലോ ഹായ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്ക് ആദ്യം വെള്ളം വെച്ചു. അച്ചു ട്യൂഷന് പോയിട്ടുണ്ട് കേട്ടോ. അന്ന് അവന് 8 മണിക്കാണ് ട്യൂഷൻ ഞായറാഴ്ചകളിൽ. അപ്പോൾ ഇനി അവൻ 12 മണിക്കേ വരുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ ഇന്ന് ബീഫൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഒരു ബീഫിൻ്റെ പിസ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ വൈകിട്ട്. അപ്പോൾ അതിനുള്ള മാവ് രാവിലെ തന്നെ അങ്ങ് കുഴച്ച് വെച്ചിട്ടാ. പിന്നെ നമുക്കിന്ന് ചപ്പാത്തി ഉണ്ടാക്കണം, മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ മുട്ട ഒരു അടുപ്പത്ത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മുട്ടക്കറി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാത്തൊരു മുട്ടക്കറിയാണ് കേട്ടോ. കൂടെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം ഒരു 4 ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ആൾക്ക് അങ്ങ് കൊടുത്തു കേട്ടോ. പിന്നെ മെല്ലെ ചപ്പാത്തിയൊക്കെ പരത്തി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ബീഫൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വിനീഗറൊക്കെ തേച്ച് വെച്ചിട്ടാണ്. അതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കാനിരുന്നത്. പിന്നെ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. അച്ചു നേരത്തെ പോകുന്ന കാരണം കൊണ്ട് അവൻ ചപ്പാത്തിയൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ക്രീം ബണ്ണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായയും ബണ്ണും കൂടിയിട്ട് കൊടുത്തപ്പോൾ അവൻ അതിൻ്റെ പകുതി കഴിച്ചോളൂ കേട്ടോ. അത് കഴിച്ചിട്ട് അവൻ പോയി. ഇനി വന്നാലേ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ബീഫൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. കുക്കറിലാണ് ആദ്യം തന്നെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടൻ. അപ്പോൾ ഇതുപോലെ നീളത്തിലങ്ങ് കട്ട് ചെയ്തിട്ട് ബീഫ് കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം തന്നെ മസാലയൊക്കെ തേച്ചിട്ട് കുക്കറിലൊന്ന് ഒരു 4-5 വിസിലിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നെയ്ച്ചോറുണ്ടാക്കണം. അതിന് കുറച്ച് ക്യാരറ്റും ബാക്കി സ്പൈസസൊക്കെ കൂടി ഇട്ടിട്ട് നമ്മളിതാ നെയ്ച്ചോറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഗാർണിഷൊക്കെ ചെയ്തിട്ട് അതവിടെ അങ്ങ് അടച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി എന്താ, ബീഫ് പൊരിക്കാനുണ്ട്. പിന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ ഫ്രൈക്കുള്ള ബീഫൊക്കെ വെന്ത് വന്നിട്ടാ. പിന്നെ ഞാനത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം വറുത്തിട്ട് അതിൻ്റെ മുകളിൽ അങ്ങ് ഗാർണിഷ് ചെയ്തിട്ട് അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്, പിന്നെ നെയ്ച്ചോറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ വറ്റി വറ്റി വരുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കുരുമുളക് കൂടെ അതിൻ്റെ മുകളിൽ അങ്ങ് വിതറി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി മണമാവും കേട്ടോ. പിന്നെ ഇപ്പം എന്താ, ഇനി 1:30 മണിയായിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റൊക്കെ കൂട്ടിയിട്ട് ഒന്ന് പിടിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഒരു കിടത്തൊക്കെ പാസ്സാക്കി എണിച്ചപ്പോഴുണ്ടല്ലോ നല്ല മഴക്കാറാണ് കേട്ടോ പുറത്തൊക്കെ. ഇന്ന് ഒരു ഒഴിവുമില്ല കേട്ടോ. അപ്പം മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ ഓമമരത്തുമ്പോൾ ഒരു കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് തൈകളൊക്കെ കുഴിച്ചിട്ടിട്ട് ഉണ്ടാവാത്തൊരു സാധനമാണ് കേട്ടോ ഈ ഓമ. പക്ഷേ ഇത് ഇങ്ങനെ പടുമുളയായിട്ട് ഉണ്ടായതാണ് കേട്ടോ. എങ്കിലും ആൾ ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അടിപൊളി മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ രാവിലെ പിസയ്ക്ക് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് രണ്ട് പിസയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു പിസയൊക്കെ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ച. Thank you.